ആ മഹാനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അർഹൻ അവൻ മാത്രമാണ് എന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കുന്ന വിഭാഗത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് റബ്ബ് ചോദിക്കുന്നു, നിങ്ങൾ അവരോട് ചോദിക്കൂ ദൂതരെ, ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ഈ തൗഹീദ് അറിയുന്നവരും തൗഹീദ് അറിയാത്തവരും സത്യമറിയുന്നവരും സത്യമറിയാത്തവരും ഖുർആൻ പഠിച്ചവരും ഖുർആൻ പഠിക്കാത്തവരും അല്ലെങ്കിൽ ഖുർആൻ ഉൾക്കൊണ്ടവരും ഖുർആൻ ഉൾക്കൊള്ളാത്തവരും, അതാണ് മാനദണ്ഡം, അതാണ് തുലാസിൽ ശരിക്ക് തൂക്കാൻ പറ്റിയതായ വിധി. ഖിസ്താസുൽ മുസ്തഖീം എന്ന് അല്ലാഹു പറഞ്ഞതായ നീതിയുടെ വിധി നൽകുന്നതായ തുലാസ് അവിടെ തൂക്കി നോക്കുമ്പോൾ ബാലൻസ് ശരിയാക്കാൻ തീരുമാനിച്ചാൽ അവിടെയാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനുള്ളതായ മാനദണ്ഡത്തിലേക്ക് എത്താൻ സാധിക്കുക. ഇന്നമായ അമുറു മസാജിദ് അല്ലാഹ്, പണ്ട് തന്നെ മക്കക്കാരോട് പറഞ്ഞു, മക്കക്കാരെ, നിങ്ങൾ അള്ളാഹു നിങ്ങളിലേക്ക് നിയോഗിച്ച മുഹമ്മദ് ബിൻ അബ്ദില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതായ ആ തത്വത്തെ, ആ ഏകദൈവ വിശ്വാസത്തെ, ആ തൗഹീദിനെ നിങ്ങൾ ഉൾക്കൊള്ളാത്ത കാലത്തോളം നിങ്ങൾ എത്ര തന്നെ കാബയെ പരിപാലിച്ചാലോ, കാബ കഴുകിയാലോ, കാബ ശുദ്ധീകരിച്ചാലോ, കാബത്തിലേക്ക് വരുന്നവരെ സ്വീകരിച്ചാലോ, കാശോ കാശ് വാങ്ങിയിട്ടോ വാങ്ങാതെയോ ഫ്രീ നിങ്ങൾ സ്വീകരിച്ചാലോ, നിങ്ങൾ സംസം അവർക്ക് കുടിപ്പിച്ചാലോ, എന്ത് ചെയ്താലും പ്രയോജനമേ ഇല്ല. അള്ളാഹു തീർത്തു പറഞ്ഞു ഖുർആനിലൂടെ, ഇന്നമായ അമുറു മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ ആ വിശാലമായ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം ആരാധിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടതായ പള്ളികളുടെ നേതൃത്വം വഹിക്കേണ്ടവര്, അതിൻ്റെ കമ്മിറ്റി മെമ്പറാവേണ്ടവര്, അതിൻ്റെ കാരണവരാവേണ്ടവര്, അതിനെ ശുദ്ധിയാക്കേണ്ടവര്, അതിനെ ഇമാറത്ത് നടത്തേണ്ടവര്, അതിനെ കെട്ടിപ്പോക്കേണ്ടവര്, അതിന് ഇമാറത്ത് എന്ന അർത്ഥത്തിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്ന എന്തായിരുന്നാലും വിരോധമില്ല. അത് അതിൽ പ്രാർത്ഥിക്കുക, അതിൽ അള്ളാഹിനെ ആരാധിക്കുക, അതിൽ അള്ളാഹുവിനെ ദിക്ർ ചെല്ലുക, റസൂൽ പഠിപ്പിച്ചതുപോലെ ബുഖാരിയിലുള്ള ഹദീസിലൂടെ. ഇതെല്ലാം ആരുടെ പണിയാണ്? ഇന്നമാ യഅമുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാ, മൻ ആമന ബില്ലാ. അള്ളാഹുവിലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവർക്കല്ലാതെ പള്ളിപ്പരിപാലനത്തിന് യാതൊരു അവകാശമില്ല, അധികാരമില്ല എന്ന് അള്ളാഹു തീർത്തു പറഞ്ഞു മക്കക്കാരോട്. എന്ന് മാത്രമല്ല, അവര് നിസ്കാരത്തെ പരിപൂർണമായി അഞ്ചൊക്ത നമസ്കാരത്തെ അതാ സമയത്ത് സ്ഥാപിച്ചുകൊണ്ടേ ഇരിക്കുന്നവരായിരിക്കണം. അഖാമ സലാത്ത വആത സക്കാ, സക്കാത്ത് നിർവഹിക്കുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാൻ പാടില്ല. അവര് അവർ അള്ളാഹുവിനെ മാത്രമേ ഭയപ്പെടുകയുള്ളൂ. അത് മുഖ്യ കാരണമാണ്. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുക, അള്ളാഹു അല്ലാത്തവരോടുള്ള ഭയം മാറ്റിവെക്കുക.
ആരാധനയാകുന്ന ഭയമാണ് ഇവിടെ പറഞ്ഞത്. എന്നല്ലാതെ പുലിയെ കാണുമ്പോഴുള്ള ഭയമല്ല. പ്രകൃതിയാൽ മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന ഭയം അത് ആരാധനയല്ല. ആരാധന ആകുന്ന ഭയം ആരാധനയിൽ ഒടുക്കുന്നു. അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വിറക്കുന്നു, അള്ളാഹിൻ്റെ ആയത്ത് കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാകുന്നു, അള്ളാഹിൻ്റെ ദൃഷ്ടങ്ങൾ കാണുമ്പോൾ കണ്ണിൽ നിന്നിട്ട് ധാരധാരായി വെള്ളമൊഴുകുന്നു, പരലോകം ഓർക്കുന്നു, നരകം ഓർക്കുന്നു, ശിക്ഷ ഓർക്കുന്നു, സ്വർഗത്തിലേക്ക് എത്തണമെന്നതായ ആഗ്രഹം ഉടലെടുക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ കയറിക്കൂടേണ്ടതായ ഭയം. ആ ഭയമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹിനെ മാത്രം അവർ ഭയപ്പെടുകയുള്ളൂ. അപ്പോൾ അള്ളാഹിനെ മാത്രം ഭയപ്പെടുന്നവര് അള്ളാഹിനെ മാത്രമേ ഏത് സമയത്ത് വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ. അവര് ഈ രൂപത്തിൽ റബിയുൽ ആഖിറിൽ പ്രത്യേകം, റബിയുൽ അവ്വലിൽ പ്രത്യേകം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കേരള അന്തരീക്ഷത്തെ മലിനമാക്കുന്ന സ്വഭാവം ഉണ്ടാകുന്നത് നാം കാണുമ്പോൾ ലോകത്തിലെല്ലാ ഇടങ്ങളിലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്നതായ ആ രൂപവും അള്ളാഹു അല്ലാത്ത ഷിട്ടികളെ കാക്ഷിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹിന്റെ സ്റ്റേഡിലേക്ക് ഉയർത്താൻ പരിശ്രമിക്കുന്നതായ ആ പരിശ്രമവും അത് മഹാപാപമാണ്, മഹാ അള്ളാഹിന്റെ കോപം ഉണ്ടായിത്തീരാൻ കാരണമാകുന്ന ഭാഗമാണ് എന്നത് ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരാരുണ്ടോ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളി സംരക്ഷിക്കാനുള്ളതായ അധികാരം കൊടുത്തിട്ടുള്ളത്. അജഅൽതും സിഖായത്തൽ ഹാജ് വഇമാറത്തൽ മസ്ജിദിൽ ഹറാമി കമൻ ആമന ബില്ലാ. പള്ളി പരിപാലനം നടത്തുക എന്നത് തൗഹീദ് ഇല്ലാതെയാണെങ്കിൽ കഅബ പരിപാലനം തന്നെ നടത്തുന്നവൻ, ഹാജിമാർക്ക് വെള്ളം ഊറ്റി കൊടുക്കുന്നവൻ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി സംസം സംസം കോരി കൊടുക്കുന്ന വിഭാഗം സാഖി സാഖിൽ ഹാജ്. അജഅൽതും സിഖായത്തൽ ഹാജ് വഇമാറത്തൽ മസ്ജിദുൽ ഹറാം, കഅബം കെട്ടിപ്പടുത്തുന്നവര്, കഅബം കഴുകുന്ന ആൾ പോകട്ടെ, കഅബം കെട്ടിപ്പൊക്കുന്നവര്, കഅബത്തിൽ വരുന്നവർക്ക് സംസം വിതരണം ചെയ്യുന്ന അധികാരമുള്ളവരെ നിങ്ങൾ തുല്യപ്പെടുത്തുകയാണോ ആരോട്? കമൻ ആമന ബില്ലാ, അള്ളാഹനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുഹീദീങ്ങളോട് നിങ്ങൾ തുല്യപ്പെടുത്തുകയാണോ? ഒരിക്കലും തുല്യരല്ല. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ ഒരാൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ, അള്ളാഹിനെ കൊണ്ടുള്ള കെട്ടുറപ്പുള്ള വിശ്വാസമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ജീവിതം മുഴുവൻ ചെയ്താൽ പ്രയോജനമില്ലേ ഇല്ല, സ്റ്റാൻഡേർഡ് ഉയരുക തന്നെ ഇല്ല. അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ അവൻ മുശ്രിക്കാണ്, അവൻ ജാഹിലാണ്, അവൻ പടിവിഡ്ഢിയാണ്. മരിക്കുന്ന സമയത്ത് മുഅ്മിനായി മരിക്കാൻ അവൻ അള്ളാഹു തൗഫീഖ് നൽകുന്നതേ അല്ല. പരലോകത്തിൽ നരകത്തിൽ കടക്കൽ നിർബന്ധമാണ്. അവൻ തൗബ ചെയ്യാത്ത കാലത്തോളം, അവൻ പാശ്ചാത്തപിക്കാത്ത കാലത്തോളം. ഈ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കണം നിങ്ങളെ, എത്തിക്കണം ഷെട്ടികളെ, എത്തിക്കണം അടിമകളെ എന്നതാണ് അള്ളാഹുവിന്റെ നിർബന്ധം. നിങ്ങളുടെ നിർബന്ധവും നിങ്ങളുടെ സഹോദര സഹോദരിമാരെയും നിങ്ങളുടെ പരിസരത്തിലിരിക്കുന്നവരെയും നമ്മുടെ ക്ലാസ് മെമ്പർമാരെ മാത്രമല്ല, ഈ ഇസ്ലാമിലേക്ക് വരണമെന്ന് പൂതിയുള്ള, സത്യം ഉൾക്കൊള്ളണമെന്ന് പൂതിയുള്ള ആരെല്ലാം ഉണ്ടോ ലോകത്ത്, അവർക്കെല്ലാം ഈ യാഥാർത്ഥ്യം എത്തിച്ചു കൊടുക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്, എൻ്റെ ബാധ്യതയാണ്, മുസ്ലിം ലോകത്തിൻ്റെ ബാധ്യതയാണ്, മുസ്ലിം ലോക പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്, എഴുത്തുകാരുടെ ബാധ്യതയാണ് എന്നത് ഓർത്ത് ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.